بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله حق قدره ومقداره العظيم. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയുന്നത് അറഫ ദിനത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് ചൊല്ലേണ്ട ദിക്റുകളെ കുറിച്ചിട്ടും ആയത്തുകളെ കുറിച്ചിട്ടൊക്കെയാണ്. അറഫ ദിനത്തിൻ്റെ പ്രത്യേകതകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു വർഷത്തിലെ ഏറ്റവും മഹത്വമേറിയിട്ടുള്ള പകലാണ് അറഫ ദിനത്തിൻ്റെ പകൽ. ഒരുപാട് നമ്മൾ നന്മകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു ദിനം കൂടിയാണ് അറഫ ദിനത്തിൽ. നോമ്പ് നോൽക്കുന്നതിന് വലിയ മഹത്വങ്ങൾ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അറഫ ദിനത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ എത്ര സ്വലാത്താണ് നമ്മൾ അറഫ ദിനത്തിൽ ചൊല്ലേണ്ടത്? ഷെയ്ഖ് മുഹമ്മദുൽ ഖന്ദൂസി തങ്ങൾ ഉപ്പാപ്പാൻ്റെ അഭിപ്രായ പ്രകാരം നമ്മൾ അറഫ ദിനത്തിൽ ആയിരം സ്വലാത്ത് ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ചൊല്ലണം. ഏത് സ്വലാത്തും ചൊല്ലാം. ഓക്കെ, ചെറിയ സ്വലാത്തുകളായാലും പ്രശ്നമില്ല. ഇനി സ്വലാത്തുൽ ഫാത്തിഹ പോലത്തെ സ്വലാത്തുകൾ അല്ലെങ്കിൽ വലിയ സ്വലാത്തുകളൊക്കെ നമുക്ക് ചൊല്ലാം. പക്ഷേ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ആയിരം സ്വലാത്ത് എന്ത് ചെയ്യണം? അറഫ ദിനത്തിൽ നമ്മൾ ചൊല്ലണം. അങ്ങനെ ഒരാൾ അറഫ ദിനത്തിൽ ആയിരം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? അവർക്ക് ഹജ്ജ് ചെയ്ത പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന് മാത്രമല്ല, ത്വവാഫ് ചെയ്ത ആളുകൾക്കനുസരിച്ചിട്ട് എത്രത്തോളം ആളുകൾ ത്വവാഫ് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള പ്രതിഫലം എന്ത് ചെയ്യും? അറഫ ദിനത്തിൽ ആയിരം തവണ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അറഫ ദിനത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ്. ഓക്കെ, ആയിരം തവണ ചൊല്ലാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലാൻ്റെ ആരിഫീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അറഫ ദിനത്തിൽ ഒരാൾ ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുകയും എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലാനോട് ദുആ ചെയ്യുകയും ചെയ്താൽ അദ്ദേഹത്തിൻ്റെ ദുആകൾ, അദ്ദേഹം ചോദിക്കുന്നതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമെന്നുള്ളത് ആരിഫീങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. സൂറത്തുൽ ഇഖ്ലാസ് ആയിരം തവണ ചൊല്ലുന്നതിന് വലിയ മഹത്വമുണ്ട്. വലിയ മഹത്വമുള്ളൊരു കാര്യമാണ് സൂറത്തുൽ ഇഖ്ലാസ്. പിന്നെ ആയിരം തവണ ചൊല്ലുക എന്നുള്ളത് അത് ഏതൊരു ദിവസം ചൊല്ലിയാലും വലിയ മഹത്വമാണ്. പക്ഷേ അറഫ ദിനത്തിൽ നമ്മൾ ആയിരം തവണ ചൊല്ലിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലാനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എന്തൊരു ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വതആല സാധിപ്പിച്ച് നൽകുമെന്ന് ആരിഫീങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. അതുപോലെ തന്നെ അറഫ ദിനത്തിൽ നമ്മൾ ചൊല്ലേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ കൗസർ. അള്ളാഹു സുബ്ഹാനഹു വതആലാൻ്റെ ആരിഫീങ്ങൾ പറയുന്ന ഒരാൾ അറഫ ദിനത്തിൽ മുന്നൂറ്റി അറുപത് തവണ സൂറത്തുൽ കൗസർ ഓതിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലാനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ പ്രാർത്ഥനകൾ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്നതാണ് എന്നുള്ളത്. അതേപോലെ തന്നെ മഹത്തുക്കൾ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമാണ് സൂറത്തുൽ ഖുറൈശ് എഴുന്നൂറ്റി എഴുപത് തവണ ചൊല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അവന് ഹജ്ജ് ചെയ്ത പ്രതിഫലം കിട്ടുമെന്നൊക്കെ ആരിഫീങ്ങൾ പറഞ്ഞതായിട്ട് കാണാം.
അതേപോലെ തന്നെ അറഫ ദിനത്തിൽ നമ്മൾ ചെയ്യേണ്ട ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ആയത്താണ് സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകൾ. ലഖദ് ജാഅക്കും എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സൂറത്ത് പിന്നെ ആയത്ത്, ലഖദ് ജാഅക്കും എന്ന് തുടങ്ങിയിട്ട് സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. അത് ചൊല്ലുമ്പോൾ നമ്മൾ ബിസ്മി ചൊല്ലേണ്ടതില്ല. നമ്മളെന്ത് ചെയ്യണം? മുന്നൂറ്റി അറുപത് തവണയാണിത് ചൊല്ലേണ്ടത്. അങ്ങനെ ഒരാൾ അറഫ ദിനത്തിൽ മുന്നൂറ്റി അറുപത് തവണ ഈ ആയത്തുകൾ അറിയപ്പെടുന്നത് ആയത്തുൽ ഹിർസ് എന്നാണ്. അപ്പോൾ ഈ രണ്ട് ആയത്തുകൾ ഒരാൾ അറഫ ദിനത്തിൽ മുന്നൂറ്റി അറുപത് തവണ ചൊല്ലുകയാണെങ്കിൽ ആ വ്യക്തിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ കയ്യാൽ ഏറ്റെടുക്കുമെന്ന് സയ്യിദുനാ ഷേഖ് തിജാനി തങ്ങളുപ്പാപ്പ പറഞ്ഞായിട്ട് കാണാം. അതായത് അറഫ ദിനത്തിൽ ഒരാൾ ലഖദ് ജാഅക്കും എന്ന് തുടങ്ങിയിട്ടുള്ള സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ മുന്നൂറ്റി അറുപത് തവണ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ ആ വ്യക്തിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ കയ്യാൽ ഏറ്റെടുക്കുകയും, ഏതെങ്കിലും ഒരാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ കയ്യാൽ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തി ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കില്ല, ഇരു ലോകത്തും അവനൊരു പ്രയാസമോ ഒരു വിഷമമോ ബാധിക്കില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലാൻ്റെ ഔലിയാക്കന്മാരിൽ ഉന്നതരായിട്ടുള്ള സയ്യിദുനാ ഷേഖ് അഹ്മദ് തിജാനി തങ്ങളുപ്പാപ്പ പറഞ്ഞായിട്ട് കാണാം. ഓക്കെ, അപ്പം നമ്മൾ ആയത്തുൽ ഹിർസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ രണ്ട് ആയത്തുകൾ അറഫ ദിനത്തിൽ മുന്നൂറ്റി അറുപത് തവണ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മളെ ദുനിയാവും രക്ഷപ്പെടും, ആഖിറവും രക്ഷപ്പെടും. നമുക്ക് ദുനിയാവിലൊരു പ്രയാസം ഉണ്ടാവില്ല, ആഖിറത്തിലും ഒരു പ്രയാസം ഉണ്ടാവില്ല. അപ്പം രണ്ട് കാര്യങ്ങൾ എന്തായാലും നമ്മൾ അറഫ ദിനത്തിൽ ചെയ്തിരിക്കണം. അതിലൊന്നാമത്തത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ആയിരം സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകൾ മുന്നൂറ്റി അറുപത് തവണ ഓതുക എന്നുള്ളതാണ്. നമുക്കറിയാം അറഫ ദിനത്തിൽ ചൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ദിക്റുകളും ആയത്തുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആരിഫ്യങ്ങൾ പറഞ്ഞു തന്നായിട്ട് കാണാം. അത് എല്ലാം ഒരുപാട് ദിക്റുകൾ അറഫ ദിനത്തിൽ ചൊല്ലാനുള്ള ദിക്റുകളൊക്കെ നമുക്ക് പിന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ പലരും ഷെയർ ചെയ്യുന്നതൊക്കെ കാണാം. അപ്പം അതൊക്കെ സമയമുള്ളവർ ചെയ്യുക. പക്ഷേ ഏറ്റവും നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? ആയിരം സ്വലാത്ത് ചൊല്ലുക. അതുപോലെ തന്നെ സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകൾ മുന്നൂറ്റി അറുപത് തവണ ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് തവണ സ്വപ്നത്തിലും ഉണർവിലൊക്കെ കാണാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓരോ നിമിഷത്തിലും ഉണർവിൽ തന്നെ കാണുന്നൊരവസ്ഥയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും എത്തിക്കട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ ആമീൻ ബിജാഹി നബിയിൽ അമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.